അമ്മേ നാരായണ. ചൊവ്വാദോഷത്താൽ വലയുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്: ജാതകത്തിൽ ലഗ്നം, 2, 4, 7, 8, 12 എന്നീ ഭാവങ്ങളിലെ ചൊവ്വയുടെ സ്ഥിതി ദാമ്പത്യ ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു. ഇപ്രകാരം ചൊവ്വ നിൽക്കുന്നതാണ് ചൊവ്വാദോഷം എന്ന് പറയപ്പെടുന്നത്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത് ആരോഗ്യത്തിനും ആയുസ്സിനും ദോഷം വരുത്തും. ഭാര്യ സംബന്ധമായി ക്ലേശം അനുഭവിക്കുകയും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ദൗർഭാഗ്യകരനാണ്. കുടുംബസുഖം കുറയുകയും ചൊവ്വയുടെ ഏഴിലേക്കുള്ള ദൃഷ്ടി ലഗ്നാൽ അഷ്ടമത്തിലേക്കാണ്. അഷ്ടമം സ്ത്രീക്ക് മംഗല്യസ്ഥാനവും സ്ത്രീക്കും പുരുഷനും ആയുർസ്ഥാനവും ആയതിനാൽ ആയുർദോഷത്തിനു കാരണമാകുകയും ചെയ്യും. ചൊവ്വയുടെ എട്ടിലേക്കുള്ള വിശേഷാൽ വീക്ഷണം മൂലം ഭാഗ്യദോഷത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും എത്ര തന്നെ ധനം ഉണ്ടെങ്കിലും അത് ജാതകന് അനുഭവം സിദ്ധിക്കുകയില്ല. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഗൃഹ അന്തരീക്ഷം കലുഷിതമാക്കുകയും സ്ത്രീകൾക്ക് അധീനനായും എപ്പോഴും മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവനായും ഭവിക്കും. സുഖഭംഗം വരുത്തുകയും നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ കർമ്മഭാവത്തെയും ലാഭസ്ഥാനത്തെയും വീക്ഷിക്കുന്നതുകൊണ്ട് കർമ്മ സംബന്ധമായും ധനസംബന്ധമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. എന്നാൽ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ആകട്ടെ ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുത്തുകയും കളത്രസുഖം കുറയുകയും വിവാഹം വൈകിപ്പിക്കുകയും സ്ത്രീ നിമിത്തം ദുഃഖങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ടാകുകയും ചെയ്യും. ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നത്തെ വീക്ഷിക്കുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ആയുർസ്ഥാനമായ എട്ടിൽ നിൽക്കുന്ന ചൊവ്വ ആയുർദോഷം വരുത്തും. രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. മറ്റ് ഗ്രഹങ്ങൾ നല്ല സ്ഥാനങ്ങളിൽ നിന്നാലും അവയുടെ ഗുണഫലം ലഭിക്കില്ലെന്നതാണ് ആചാര്യമതം. വ്യയസ്ഥാനമായ 12-ൽ നിൽക്കുന്ന ചൊവ്വ ശയനാദി സുഖങ്ങളെ ഹനിക്കുന്നു. രോഗസ്ഥാനത്തെയും കളത്രസ്ഥാനത്തെയും സഹോദരസ്ഥാനത്തെയും വീക്ഷിക്കുന്നതുകൊണ്ട് പ്രസ്തുത ഭാവങ്ങൾ അനുകൂലമല്ല. അന്യദേശങ്ങളിൽ വസിക്കുകയും അമിത ചെലവുകൾ അധികരിക്കുന്നവനായും ഭവിക്കും.